എൻ്റെ ഒരു സംശയമാണ്, നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ താഴെ കമൻ്റായിട്ട് ഒന്ന് എഴുതി. ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം എനിക്ക് മനസ്സിലായിട്ടില്ല. ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇന്ന് രാവിലെ വോട്ട് ചെയ്യാൻ പോയി. വോട്ട് ചെയ്യാൻ പോയ കഥ ഞാൻ പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ പിറകിലത്തെ ബെഞ്ചിൽ കുറച്ച് ആൾക്കാർ നിരന്നിരിപ്പുണ്ട്. അത് വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ബൂത്ത് ഏജന്റുമാരാണ്. അവിടെ ഇരിക്കട്ടെ, അവർ വെരിഫൈ ചെയ്യാനും വരുന്ന ആളെ ഉറപ്പുവരുത്താനും മാർക്ക് ചെയ്യാനും ഒക്കെ അവിടെ ഇവിടെ ഇരിക്കുന്നത്. മുന്നത്തെ ബെഞ്ചിൽ കുറെ കോഞ്ഞാളന്മാരിരിപ്പുണ്ട്. അവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ എന്താ? ഈ വരുന്നവൻ ഒരുത്തൻ്റെ പണി വെരിഫിക്കേഷൻ മാത്രമാണ്. വരുന്ന ആളുടെ മുഖം നോക്കി അവരുടെ കാർഡും വാങ്ങി നോക്കി ഇത് വരുന്ന ആള് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തല മൂപ്പര പണി. ഒരാളെ പണി മഷി പുരട്ടല്, ഒരാളെ പേര് ഒപ്പിടിക്കല്. ഏതായാലും ഒരു 3-4 എണ്ണം അവിടെ ഒരു പണിയില്ലാതെ കുത്തിയിരിക്കുന്നുണ്ട്. വേറെ ശരീരം അനങ്ങുന്ന പണിയൊന്നുമില്ലല്ലോ. ഈ വരുന്നവനൊന്ന് വെരിഫൈ ചെയ്ത് ഒന്ന് മഷിയും തേച്ചിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടുന്ന പണിയല്ലേ ഉള്ളൂ. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഇടുക്കിയിൽ കള്ളവോട്ട് നടന്നു എന്ന് പറയുന്നു, വേറെ എവിടെയോ കള്ളവോട്ട് നടന്നു എന്ന് പറയുന്നു. ഇപ്പോൾ 24-ന്റെ വാർത്ത തുറന്നപ്പോൾ എവിടെയോ ഒരു CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിയോ ആരോ കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് കേസായി എന്ന് പറയുന്നു. എന്തൊക്കെ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാകാത്തത്, ഏതാനും പേരുടെ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ വോട്ട് ചെയ്തു പോയി എന്ന് പറയുന്നു. പിന്നെ വേണമെങ്കിൽ ടെൻഡർ വോട്ട് ചെയ്യിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട് പരാതിക്ക് കൊടുത്തിട്ട്. ഒരു ലേഡി ഇടുക്കിയിലോ എവിടെയോ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ അവരുടെ വോട്ട് വേറെ ആരോ ചെയ്തു പോയത്രേ. എനിക്ക് മനസ്സിലാകാത്തത്, എന്ത് ഒലക്ക നോക്കിയിട്ടാണ് ഇവർ വെരിഫിക്കേഷൻ നടത്തിയത്? ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ രേഖകൾ 10-12 എണ്ണത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു. ആ 10-12 രേഖകൾ ഏതെങ്കിലും ഒന്ന് ഒറിജിനൽ കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് വോട്ട് ചെയ്യാൻ പറ്റുന്നത്, വ്യക്തമായി ഫോട്ടോ കാണാൻ പറ്റുന്നത്. മിക്കവാറും പണ്ടൊക്കെ ആയിരുന്നു ഈ പിന്നെ വോട്ടർ ID കാർഡിലൊക്കെ ഫോട്ടോ തിരിച്ചറിയാൻ കഴിയാത്തത്. പഴയ ആധാറിലൊന്നും തിരിച്ചറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഈ ഫോട്ടോ നോക്കിയിട്ട് ആ ആള് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വോട്ട് ചെയ്യിക്കുകയാണെങ്കിൽ എങ്ങനെ കള്ളവോട്ടുണ്ടാകുന്നത്? വോട്ട് ഇരട്ടിക്കലൊരു വിഷയം ഉണ്ടാകാം. ഒരാൾക്ക് 2 സ്ഥലത്ത് വോട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചെയ്തു എന്ന് വരാം, ചെയ്യാൻ വന്നു എന്ന് വരാം. അതൊക്കെ സമ്മതിച്ചു. എന്നാലും അയാൾ തന്നെയാണല്ലോ വോട്ട് ചെയ്യുക. മറ്റൊരാളുടെ വോട്ട് എങ്ങനെയാണ് ചെയ്തു പോകുന്നത്? എനിക്കത് മനസ്സിലാകുന്നില്ല. അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന പോളിംഗ് ഓഫീസർമാർ അവരുടെ പിന്നെ ഒത്താശയോടുകൂടി ചെയ്യുന്നതാണ്. അതിന്റെ ബേക്കിലിരിക്കുന്നവന്മാർ കോഞ്ഞാണന്മാരാണ്. ഏത് ബൂത്ത് ഏജന്റന്മാരായിട്ടിരിക്കുന്നവർ. ഏതെങ്കിലും ഒരു പാർട്ടീന്റെ വോട്ട് ചെയ്തു പോകണമെങ്കിൽ ബാക്കിയുള്ളവന്മാരവിടെ ഇരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്ത് കാണാൻ വേണ്ടിയിട്ടാണ് അവന്മാരവിടെ ഇരിക്കുന്നത്? അപ്പോൾ അവന്മാരവിടെ ഇരിക്കുന്നത് ഇവരുടെ ബൂത്ത് ഏജന്റുമാരും അതുപോലെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഒത്താശയോടുകൂടി തന്നെയാണ് ഈ കള്ളവോട്ട് നടക്കുന്നത്. അല്ലാതെ അവിടെ ഇരിക്കുന്ന ഒരാൾ കൃത്യമായി അവരുടെ ID card വാങ്ങി നോക്കി അയാളാണോ അല്ലേന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ ഒരു കാരണവശാലും കള്ളവോട്ട് നടക്കൂല.